Hi friends, welcome back to my channel. അപ്പോൾ lalettan എപ്പിസോഡ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എപ്പിസോഡിൽ Jinto എഴുന്നേറ്റ് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. Jinto അന്ന് lalettan ഒരിക്കൽ ഗബ്രിയൽ ലാ ജിന്റോയെ കൂടെ പുറത്താക്കിയപ്പം ജിന്റോയ്ക്ക് അത് വളരെ ഒരു ഷോക്കായി പോയത്, അതും ചീത്ത വർത്താനം പറഞ്ഞതിൻ്റെ പേര്. അപ്പോൾ അന്ന് മനസ്സിൽ നിന്നാണ് കരഞ്ഞ് കാല് പിടിക്കുന്ന പോലെ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല ലാലേട്ടാ എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഇന്ന് വരെ Jinto ആ ഹൗസിൽ ഒരു തെറിവാക്ക് പോലും പറഞ്ഞിട്ടില്ല. പുള്ളിക്ക് അതിനൊരു ആത്മാഭിമാനം തോന്നുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ lalettan ചോദിച്ചു, ഇനി പുറത്തിറങ്ങിയിട്ട് ചീത്ത പറയുമോ എന്ന്. ഒരിക്കലുമില്ല, ഞാൻ ഇത് അങ്ങോട്ട് മുന്നോട്ട് കീപ്പ് ചെയ്യും, മനസ്സിന് തന്നെ ഒരു സമാധാനമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അതുകൂടാതെ Jinto ഒരാഗ്രഹമായിട്ട് പറഞ്ഞു, ഫൈനൽ ഫൈനൽ കഴിഞ്ഞതിന് ശേഷം ഈ മൈക്കൊന്നുമില്ലാതെ അവിടെ എല്ലാവരുമായിട്ട്, അവർ ഇപ്പോൾ ഉള്ള എല്ലാവരുമായിട്ട് ഒരു ദിവസം ഒന്ന് ഫ്രീ ആയിട്ട് അവിടെ നിൽക്കണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. കാരണം ഇവർക്ക് ഈ മൈക്കൊക്കെ ഇട്ടിട്ട് ക്യാമറ എപ്പോഴും ഉണ്ടെന്നുള്ള രീതിയിൽ പേടിച്ചിങ്ങനെ നിൽക്കുന്ന, അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഫ്രീ ആയിട്ട് ഇടപെടാൻ പറ്റുന്നില്ലെന്ന് ഈ ഒരു സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ പരസ്പരം ആരും ഒരു മുഖംമൂടി എല്ലാവർക്കും ഉണ്ട്, അല്ലാതെ ആരും പച്ചയായിട്ട് അവിടെ നിന്ന് സ്വയമേ അവരെന്താണോ അതേപോലെ ഇടപെടാൻ അതുപോലെ പെരുമാറാൻ അവർക്ക് സാധിക്കുന്നില്ല എന്ന് ജിന്റോയുടെ ഈ ആ ഒരു ആഗ്രഹത്തിൽ നിന്നറിയാം. അതായത് ക്യാമറയും മൈക്കും ഒന്നുമില്ലാതെ ഒന്ന്. അപ്പോൾ lalettan ചോദിക്കുന്നുണ്ട്, എന്തും വിളിച്ച് പറഞ്ഞാൽ ആരും അറിയുന്നില്ലല്ലോ അല്ലേ എന്ന്. അങ്ങനെ ആരും അറിയാതെ ക്യാമറയൊന്നുമില്ലാതെ മൈക്കൊന്നുമില്ലാതെ അവിടെ ഒരു പച്ച സാധാരണ ഇവരെ എങ്ങനെയാണോ അതുപോലെ ഒരു മനുഷ്യരായിട്ട് അവിടെ ഒരു ദിവസം നിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഇന്ന് Jinto lalettan ഓട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹം കൂടെ പറഞ്ഞ് രണ്ടാമതിങ്ങനെ ഇനി തെറി ഇവിടുന്ന് വന്ന് വന്നതിന് ശേഷം അതുപോലെ തന്നെ ആദ്യമേ വന്നപ്പോൾ ജിന്റോയ്ക്ക് പറയുന്നു, Jinto പറയുന്നു ജിന്റോയ്ക്ക് ഈ കളി എന്താണെന്ന് മനസ്സിലായില്ല, ആദ്യത്തെ ആഴ്ച കടന്നുപോയി, രണ്ടാം ആഴ്ചയിലാണ് ഗെയിം എന്താണെന്ന് മനസ്സിലായി തുടങ്ങിയത് എന്നൊക്കെ Jinto ഇന്ന് തുറന്ന് പറയുന്നുണ്ട്. പുള്ളി ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണെന്ന് നമുക്ക് ഒരിക്കൽ കൂടി മനസ്സിലാകുന്ന പോലെയാണ് പുള്ളിയുടെ സംസാരം ഇന്നത്തെ കേട്ടെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.